നമ്മുടെ സിവിൽ സർവീസിനെ സംബന്ധിച്ചും കേരളത്തിലെ സിവിൽ സർവീസിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ കേരളം നേടിയിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ചും ഒക്കെ ആമുഖമായി സ്വാഗത പ്രാസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ട് കൂട്ടാടകനും വിശദീകരിക്കുകയുണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം അല്ലെങ്കിൽ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് ശേഷം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കേരളത്തിലെ സിവിൽ സർവീസ് എന്നുള്ളത് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിച്ചു അത് കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ ആ ഒമ്പത് വർഷത്തിന് മുമ്പ് വന്നിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ ഒട്ടനവധി പ്രതിസന്ധികൾ അത് ആ പ്രതിസന്ധികളെല്ലാം തന്നെ നമുക്ക് കൃത്യമായി തരണം ചെയ്യാൻ എങ്ങനെയാണ് സാധിച്ചത് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം കോഴിക്കോട് ജില്ലയിലെ നിപ വൈറസിന്റെ ആക്രമണം ഉണ്ടാക്കി അത് കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തി അതിന്റെ ഭാഗമായി അതിലെ വ്യാപനം ലിപ്പ വൈറസിന്റെ ആക്രമണത്തിന്റെ വ്യാപനം തടയുന്നതിന്റെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം അതിന്റെ ഭാഗമായിട്ടുണ്ട് രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസം മേഖല ആ തീരദേശ മേഖലയിലാകെ തന്നെ ഓക്കി ചുഴക്ക ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചപ്പോ അതിനെ കൃത്യമായിട്ടും നമുക്ക് ഇടപെടൽ നടത്താനായിട്ട് സാധിച്ചു വകുപ്പുകൾക്ക് ഇടപെടൽ നടത്തുവാൻ സാധിച്ചു രണ്ടായിരത്തി പതിനെട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ മഹാപ്രളയം ആ മഹാപ്രളയത്തെ നമുക്ക് ക്രമീകരിക്കുന്നതിന് വേണ്ടി അതിന്റെ തുടർ നടപടികളിലേക്ക് അതിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം ഇതിന് സമാനമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുക്കുവാൻ സാധിച്ചു രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരി ഉണ്ടായപ്പോൾ ആ കോവിഡ് മഹാമാരി തദ്ദേശ സ്ഥാപനങ്ങൾ ആകെ തന്നെ നേതൃത്വപരമായിട്ടുള്ള ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ട് കൂടി നമുക്ക് ചിട്ടപ്പെടുത്തുവാൻ സാധിച്ചു ഏകീകരിക്കുവാൻ സാധിച്ചു അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ കൃത്യമായിട്ടും നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് രാജ്യത്ത് തന്നെ മാതൃകയാകുന്ന തരത്തിലേക്ക് ഒരു ബദൽ നയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ദുരിത മേഖലകളൊക്കെ തന്നെ ആ ദുരിതമെ മേഖലകളെ ഏകോപിപ്പിക്കുന്ന തരത്തിലേക്ക് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളെയും സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക്